അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അബുദാബി ബിഗ് ടിക്കറ്റിലൂടെ അൻപത്തിയൊൻപത് കോടി ലോട്ടറി അടിച്ച ഒരു മലയാളിയെ സംബന്ധിച്ചുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. പലരും ആ വാർത്ത വളരെ ആവേശത്തോടുകൂടെ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളെന്തോ ഒരു വലിയ നന്മ ചെയ്തു എന്ന പ്രതീതിയോടുകൂടെയാണ് ഈ വാർത്ത പലരും പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സംഭവത്തോട് ഈ ഉമ്മത്തിലെ പലരും പ്രതികരിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഈ വാർത്ത കേൾക്കുമ്പോൾ ചിലരൊക്കെ പറയുന്നത് മാഷാ അല്ലാ എന്നാണ്. ഇങ്ങനെയൊരു സംഭവമുണ്ടായപ്പോൾ ഈ മലയാളിയുടെ കുടുംബവും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയും ഒക്കെ പ്രതികരണം കണ്ടിരുന്നു. എങ്ങനെയാണ് മറ്റുള്ളവർ പ്രതികരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മാഷാ അല്ലാ പറഞ്ഞു എന്നാണ് കുട്ടി പറയുന്നത്. കുടുംബമൊക്കെ വളരെ സന്തോഷത്തോടു കൂടെയാണ് ഈ ഒരു വാർത്തയെ സ്വാഗതം ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ സത്യത്തിൽ വളരെയധികം വിഷമം തോന്നി. നിങ്ങൾ ആ വാർത്ത ഒന്ന് കണ്ടു നോക്കൂ.
അബുദാബി ബിഗ് ടിക്കറ്റിന്റെ പ്രൈസായിട്ടുള്ള അൻപത്തി ഒൻപത് കോടി രൂപയോളം ലഭിച്ചിട്ടുള്ള ആഷിഖിന്റെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ആഷിഖിന്റെ ബന്ധുക്കൾ, ഉപ്പ, ഉമ്മ ഒക്കെ ഉണ്ട് ഇവിടെ. എങ്ങനെയാ വിളിച്ചു പറയുകയാണ് ഉണ്ടായത്?
ആ, വിളിച്ചു പറഞ്ഞതാണ്.
അപ്പം ആ, ആഷിഖ് സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുക്കുമായിരുന്നോ?
സ്ഥിരം ടിക്കറ്റ് എടുക്കലുണ്ട്.
അപ്പൊ എന്താ ഉമ്മയ്ക്ക് തോന്നുന്നേ?
എനിക്ക് സന്തോഷം, എനിക്ക് അടിച്ചെന്ന് പറഞ്ഞാൽ സന്തോഷം.
വാപ്പയ്ക്ക് ലോട്ടറി അടിച്ചറിഞ്ഞാ?
ആ.
എത്ര അടിച്ചെന്നറിയോ?
ആ.
എ- എത്ര അടിച്ചേ?
ആ.
മോൾ അറിഞ്ഞായിരുന്നോ?
ആ.
എന്ത് പറഞ്ഞു വാപ്പ?
ഒന്നും പറഞ്ഞില്ല.
അപ്പം ഏ, കൂട്ടുകാരൊക്കെ അറിഞ്ഞോ?
ആ, അറിഞ്ഞി, കുറച്ചറി.
കൂട്ടുകാരെ എന്താ പറയുന്നിപ്പോ?
മാഷാ അല്ലാഹ് പറഞ്ഞു.
ആഷിഖിന്റെ വൈഫ് കൂടെ ഉണ്ട്. ആഷിഖ് വിളിക്കണ്ടല്ലേ?
ഓ, വിളിക്കലുണ്ട്.
അപ്പൊ നമ്മളൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ?
ഇല്ല, അപ്രതീക്ഷിതമായിട്ട്. പിന്നെ ഇന്നലെ വിളിച്ചപ്പോൾ വളരെ സന്തോഷമായി.
കുറ്റപ്പെടുത്താനും ആക്ഷേപിക്കാനുമല്ല ഞാനിത് സംസാരിക്കുന്നത്. ഈ രൂപത്തിൽ ഒരു തിന്മയെ വളരെ ലാഘവത്തോടുകൂടെ ഈ ഉമ്മത്തിലെ മെമ്പർമാർ നോക്കിക്കാണുന്നു എന്ന് കണ്ടപ്പോൾ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇപ്പോഴും നമ്മുടെ സമുദായത്തിന് ഇതുപോലെയുള്ള ഹറാമുകളുടെ അതല്ലെങ്കിൽ തിന്മകളുടെ അപകടം മനസ്സിലായിട്ടില്ല എന്നത് ഏറെ സങ്കടകരമാണ്. ലോട്ടറിയും ചൂതാട്ടവുമൊക്കെ വേഷപ്പകർച്ച സ്വീകരിച്ച് അതല്ലെങ്കിൽ വേഷം മാറിയപ്പോൾ അതിനൊക്കെ ഇന്ന് വലിയൊരു സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഹലാലാണ് എന്നാണ് ഈ ഉമ്മത്തിലെ പല ആളുകളും വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം വൈറസുകൾ നമ്മുടെ സമുദായത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്, വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അപകടം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ഈ ലോട്ടറി എന്ന് പറഞ്ഞാൽ? വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയത് മൈസിർ എന്നാണ്. മൈസിർ എന്ന പദമാണ് ഖുർആൻ ഉപയോഗിച്ചത്. മൈസിർ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ പണമുണ്ടാക്കുന്ന ഏത് വഴിക്കും മൈസിർ എന്നാണ് പറയുക. അതായത് ലാഭനഷ്ടങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഏർപ്പെടുന്ന എല്ലാ കളിയും, അത് മൈസിറിൻ്റെ പരിധിയിൽ വരും. നമ്മൾ മനസ്സിലാക്കണം ഇതിൻ്റെ അപകടം. എന്തുകൊണ്ടാണ് ഇസ്ലാം ഇതിനെ നിരോധിക്കുന്നത്, ഇതിൻ്റെ അപകടം എന്താണ്, എല്ലാം ഈ സമുദായം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മൈസിർ എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ കയ്യിലുള്ള പണം, മറ്റൊരുത്തൻ്റെ കയ്യിലുള്ള പണം, അത് യാതൊരു അധ്വാനവുമില്ലാതെ, പ്രത്യേകിച്ച് അധ്വാനങ്ങളൊന്നുമില്ലാതെ ചില തന്ത്രങ്ങളിലൂടെ കൈക്കലാക്കുന്നതിനാണ് മൈസിർ എന്ന് പറയാം. ഈ മൈസിറിൻ്റെ ഗണത്തിൽപ്പെടുന്നതാണ് ഇന്ന് കാണുന്ന ലോട്ടറി, ചൂതാട്ടം, വാതുവെപ്പ്, അതേപോലെ ബിഗ് ടിക്കറ്റ്. ഇതൊക്കെ ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്നത്. എന്നിട്ട് ഭാഗ്യം പരീക്ഷിക്കുകയാണ്. പലരും ഇതിൻ്റെ പിറകിലാണ്. വർഷങ്ങളായി പത്ത് കൊല്ലവും പതിനഞ്ച് കൊല്ലവും ഒക്കെ ഈ ടിക്കറ്റ് എടുത്ത് വളരെ പ്രതീക്ഷയോടുകൂടെ പലരും കാത്തിരിക്കുകയാണ്. ഖുർആൻ ഇതിനെ വളരെ ഗൗരവത്തോടു കൂടെയാണ് നോക്കിക്കണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം തിന്മകളെ സംബന്ധിച്ച് വളരെ ഗൗരവത്തോടുകൂടെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു, തീർച്ചയായും മദ്യവും, വൽ മൈസിറു, ചൂതാട്ടവും. നോക്കൂ നിങ്ങൾ, മദ്യത്തോട് ചേർത്ത് പറയാണ് ചൂതാട്ടത്തെ. ചൂതാട്ടം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ അതിൽ ഉൾപ്പെടും. ആ മൈസിറും വൽ അൻസാബു, പ്രതിഷ്ഠകളും, വൽ അസ്ലാമു, പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകോലുകളും, റിജ്സും മിൻ അമലി ശൈത്വാൻ, അതൊക്കെ പൈശാചികമായ സംഗതികളാണ്. അതുകൊണ്ട് എന്താണ് അത് ചെയ്യേണ്ടത്? വിശ്വാസികളെ ഫജ്തനിബൂഹു, അപ്പോൾ നിങ്ങൾ അതിനെ ഒഴിവാക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. അപ്പോൾ വിജയം പ്രതീക്ഷിക്കുന്ന, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ സഹായവും വിജയവും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സത്യവിശ്വാസികൾ, മുസ്ലിമീങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾ ഇതെല്ലാം ഒഴിവാക്കണം. മദ്യം, അതുമായി ബന്ധപ്പെട്ടത്, ചൂതാട്ടവുമായി ബന്ധപ്പെട്ടതെല്ലാം, അതേപോലെ തന്നെ പ്രതിഷ്ഠകൾ, പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകോലുകളെല്ലാം, അതെല്ലാം ഒഴിവാക്കണമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുകയാണ്. അപ്പൊ ഇത് പറയുമ്പോൾ ഷെയ്ത്താൻ പലരുടെയും മനസ്സിൽ പല ന്യായങ്ങളും തോന്നിപ്പിക്കും. എന്താ ലോട്ടറി കൊണ്ടും ഇതേപോലെയുള്ള ബിഗ് ടിക്കറ്റ് കൊണ്ടൊക്കെ ഒരുപാട് ഗുണം നമ്മുടെ സമൂഹത്തിന് കിട്ടുന്നില്ലേ? ചിലർക്കെങ്കിലും പണക്കാരാകാൻ കഴിയുന്നില്ലേ? അതുപോലെ തന്നെ ധാരാളം ആളുകൾ ഇത്തരം സംവിധാനങ്ങളിൽ ജോലി ചെയ്ത് ജീവിക്കുന്നില്ലേ? അവരുടെ കുടുംബം പോറ്റുന്നില്ലേ? അതല്ലെങ്കിൽ നാട്ടിൽ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ജീവിക്കുന്ന ധാരാളം ആളുകളില്ലേ? അവരുടെ കുടുംബം പുലർന്നു പോകുന്നില്ലേ? ഇതേപോലെ തന്നെ പല ലോട്ടറികൾ കൊണ്ടും സമൂഹത്തിൽ ചാരിറ്റി നടത്തുന്നില്ലേ? പാവപ്പെട്ടവരെ സഹായിക്കുന്നില്ലേ? എന്നൊക്കെ ന്യായവാദങ്ങൾ നിരത്തിക്കൊണ്ട് ഇത്തരം സംവിധാനങ്ങൾ പുതിയ പേരിലും പുതിയ വേഷത്തിലും പണ്ട് ചൂതാട്ടമായിരുന്ന അതല്ലെങ്കിൽ വാതുവപ്പായി അറിയപ്പെട്ടിരുന്ന പല സംഗതികളും ആധുനിക മോഡലിൽ പുതിയ പുതിയ പേരുകളിൽ വരുമ്പോൾ അതിനെ ന്യായീകരിക്കുകയും അതിനൊക്കെ പുതിയ അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കുകയും മുസ്ലിം സമുദായത്തിലെ മെമ്പർമാർ യാതൊരു ഉളുപ്പുമില്ലാതെ ഇത്തരം സംഗതികളുടെ പിറകിൽ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ദുരന്തപൂർണമായൊരവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നത്.
അത്തരക്കാരോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇന്നിപ്പോ നിലവിലുള്ള ഈ ലോട്ടറികളൊക്കെ ഉണ്ടല്ലോ, ചൂതാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ബിഗ് ടിക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇതിനേക്കാൾ മാനവികമായ ഒരു ലോട്ടറി, ഇതിനേക്കാൾ മനുഷ്യപ്പറ്റുള്ള ഒരു ലോട്ടറി അള്ളാഹുവിന്റെ പ്രവാചകൻ വരുന്ന കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിലുള്ള അറബികളിലുണ്ടായിരുന്നു. ആ ലോട്ടറി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ഇത്തരം വചനങ്ങൾ അവതരിച്ചിട്ടുള്ളത്. ആ ലോട്ടറി എന്തായിരുന്നു? ഇതിനേക്കാൾ മനുഷ്യർക്ക് ഉപകാരമായിരുന്നു, ഇതിനേക്കാൾ പ്രയോജനമായിരുന്നു. പക്ഷേ അതിൽ ചില തിന്മകളുണ്ട്, അതിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതിലുള്ള നന്മകളെക്കാൾ അതിൽ ചില അപകടങ്ങളുണ്ട് എന്നതുകൊണ്ട് ആ ലോട്ടറിയെ ഇസ്ലാം എതിർത്തു. എന്തായിരുന്നു ആ ലോട്ടറി? അത് നമുക്ക് ചെറിയ തോതിലൊന്ന് മനസ്സിലാക്കാം. ജാഹിലിയ കാലഘട്ടത്തിൽ കുറച്ച് അറബികൾ ഒരുമിച്ച് കൂടിയിട്ട് അവരൊരു ഒട്ടകത്തെ കൊണ്ടുവന്ന് അറുക്കും. എന്നിട്ട് ആ ഒട്ടകത്തിന്റെ മാംസം ഇരുപത്തെട്ട് വിഹിതമാക്കി മാറ്റും അവർ. എന്നിട്ട് അവർ സാധാരണ ഉപയോഗിക്കുന്ന അമ്പുകോലുകളിൽ ഒരു പത്ത് അമ്പുകോലെടുക്കും അവർ. ആ അമ്പുകോലുകളിൽ അവർ ഒന്ന് മുതൽ ഏഴെണ്ണം എടുത്തിട്ട് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള നമ്പർ അതും ഇടും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. മൂന്ന് അമ്പുകോലുകളിൽ അവർ പൂജ്യം രേഖപ്പെടുത്തും. എന്നിട്ട് ഈ അമ്പുകോലുകൾ അവരൊരു ഉറയിലിട്ട്, അമ്പിന്റെ ഉറയിലിട്ട് കുലുക്കിയിട്ട് ഓരോരുത്തരുടെ പേര് പറഞ്ഞ് അതിൽ നിന്ന് ഓരോ അമ്പുകോലുകൾ എടുക്കും. ആ അമ്പുകോലുകളിൽ രേഖപ്പെടുത്തിയ നമ്പർ എത്രയാണോ അത്രയും വിഹിതം ഈ ഒട്ടകത്തിന്റെ മാംസത്തിൽ നിന്ന് അയാൾക്ക് കൊടുക്കും. ഫോർ എക്സാമ്പിൾ, ഒരു അമ്പുകോലെടുക്കുമ്പോൾ അതിൽ അഞ്ചാണ് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അഞ്ച് വീതം അയാൾക്ക് കൊടുക്കും. മൂന്ന് അമ്പുകോലുകളിൽ പൂജ്യമായിരിക്കും. പൂജ്യം കിട്ടിയ ആളുകൾ ഈ ഒട്ടകത്തിന്റെ വില അവരാണ് നൽകേണ്ടത്. എന്ന് മാത്രമല്ല, അവർക്ക് ആ മാംസത്തിൽ നിന്ന് ഒന്നും കിട്ടുകയുമില്ല. ഇനിയോ ഈ ഇരുപത്തെട്ട് ഓഹരിയും ഇങ്ങനെ ഭാഗ്യം കിട്ടിയവർക്ക് വിഹിതിച്ചു കൊടുത്താൽ ആ മാംസം അവരെന്താ ചെയ്യുക? അവരെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷിക്കുമോ? ഇല്ല. ആ മാംസം പൂർണ്ണമായും ആ നാട്ടിലെ സാധുക്കൾക്കിടയിൽ അവർ വിതരണം ചെയ്യും. ഇതായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ലോട്ടറിയുടെ ഒരു രൂപം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, പാടില്ല, അത് ഗുരുതരമായ പാപങ്ങൾ അതിലുണ്ട്. ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പാപങ്ങളുണ്ട്. ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി പത്തൊൻപതാമത്തെ വചനം, യസ്അലൂനക, നബിയെ അവർ നിങ്ങളോട് ചോദിക്കുന്നു, അനിൽ ഖംരി വൽ മൈസിരി, മദ്യത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും നിങ്ങളോട് അവർ ചോദിക്കുകയാണ്. അത് പറ്റുമോ? ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ? അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നവർ നിങ്ങളോട് വന്ന് ചോദിക്കുന്നു. കുൽ, പറയൂ നബിയെ അവരോട്, ഫീഹിമ, അവ രണ്ടിലും, മദ്യത്തിലും ചൂതാട്ടത്തിലും, ഇസ്മുൻ കബീർ, വലിയ പാപമുണ്ടതിൽ, വമനാഫിഉ ലിന്നാസ്, എന്നാൽ ജനങ്ങൾക്ക് ചില പ്രയോജനങ്ങളും അതിലുണ്ട്. എന്നാൽ പ്രയോജനവും അതേപോലെ തന്നെ അതിലുള്ള പ്രശ്നവും വെച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ വ ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, അതിലുള്ള ഉപകാരത്തെക്കാൾ അതിൽ പാപമാണ്, കുറ്റമാണ്, ദോഷമാണ്, അപകടമാണ് സമൂഹത്തിനുണ്ടാകുന്നത്. അതുകൊണ്ട് അത് പാടില്ല. മാത്രമല്ല എണ്ണി എണ്ണി ഖുർആൻ പറയാണ് എന്തുകൊണ്ടാണ് ലോട്ടറിയും മദ്യവും ഒന്നും പാടില്ലെന്ന് പറയുന്നത്. സൂറത്തുൽ മാഇദയിൽ വീണ്ടും അല്ലാഹ് പറയുന്നുണ്ട്, ഇന്നമാ യുരീദു ശൈത്താൻ, പിശാച് ഉദ്ദേശിക്കുന്നു എന്ത്? അയ്യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ, മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും നിങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കാൻ, നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കാൻ, നിങ്ങൾക്കിടയിൽ അടിപിടിയുണ്ടാക്കാൻ പിശാച് ഉദ്ദേശിക്കുകയാണ്. വയസുദ്ദക്കും അൻ ദിക്രില്ലാ, ഈ ലോകത്തിന്റെ സർട്ടാവിനെ കുറിച്ചുള്ള ഓർമ്മ, അതിൽ നിന്ന് നിങ്ങളെ ഈ മദ്യവും ചൂതാട്ടവും തടയും. വഅനിസ്സലാത്തി, നമസ്കാരത്തിൽ നിന്ന് മദ്യവും ചൂതാട്ടവും നിങ്ങളെ തടയും. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് ഈ തിന്മകളെ ഒഴിവാക്കാൻ സമയമായില്ലേ? ഖുർആനിന്റെ ചോദ്യമാണ്. എത്ര കൃത്യമാണ് അല്ലേ? ആലോചിച്ചു നോക്കൂ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. മദ്യവും ചൂതാട്ടവും ഒക്കെ നടക്കുന്നിടത്ത് ശത്രുതയുണ്ടാകും, അസൂയയുണ്ടാകും, അടിപിടിയുണ്ടാകും, അതേപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകും. ഉണ്ടാവാറില്ലേ? ഉണ്ടാകാറുണ്ട്. ചൂതാട്ടൊക്കെ നടക്കുന്നിടത്ത്, വാതുവെപ്പ് നടക്കുന്നിടത്ത് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതിൽ വിശുദ്ധ ഖുർആനിന്റെ കൃത്യമായ പ്രയോഗമാണ്. മാത്രമല്ല, അതുകൊണ്ട് മാത്രമല്ല ഇത് പാടില്ല എന്ന് പറയുന്നത്, ഇത് വലിയ ചൂഷണമാണ്. ലോകത്ത് നടക്കുന്ന സർവ്വ ചൂഷണങ്ങളെയും എതിർത്ത മതമാണ് ഇസ്ലാം. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം എന്താണ് ഇതിൽ ചൂഷണം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ പണം ഇത്തരം ബിഗ് ടിക്കറ്റിലൂടെ, ലോട്ടറിയിലൂടെ നഷ്ടമാകുന്നുണ്ട്. ഒന്നോ രണ്ടോ ആളുകൾക്ക് കിട്ടിയേക്കാം, പക്ഷേ അതിനേക്കാൾ വലിയ പ്രശ്നം എന്താണ്? കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടെ ടിക്കറ്റ് എടുക്കുമ്പോൾ അവരുടെ പണം ഇതിലൂടെ എന്ത് ചെയ്യാണ്? നഷ്ടമാകുകയാണ്. മാത്രവുമല്ല, അധ്വാനം കൂടാതെ പണമുണ്ടാക്കാനുള്ള മനുഷ്യന്റെ മനസ്സിലുള്ള ആഗ്രഹവും തൃഷ്ണയും ഈ ലോട്ടറിയും ചൂതാട്ടവും ഒക്കെ അതിങ്ങനെ വീണ്ടും വീണ്ടും ത്രസിപ്പിച്ചുകൊണ്ടിരിക്കണം. മനുഷ്യന്മാർക്ക് ഇങ്ങനെ കിട്ടും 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 എന്ന ആഗ്രഹം ഉണ്ടാക്കി കൊടുക്കും. ഈ ആഗ്രഹം ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? വീണ്ടും വീണ്ടും ലോട്ടറി എടുക്കും, വീണ്ടും വീണ്ടും ചൂതാട്ടം നടത്തും, അങ്ങനെ തൊലഞ്ഞു പോകും. പത്ത് വർഷമൊക്കെയായിട്ട് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പോ ഈ പിന്നെ ലോട്ടറി അടിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഈ ലോട്ടറിയുടെ പിന്നാലെ പോകുന്ന ആളുകളെ നിങ്ങളുടെ നാട്ടിലുള്ളവരെ നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. എത്രയോ കൊല്ലക്കാലം ഇതിന്റെ പിന്നാലെ ഇതിന്റെ ഓഫർ നോക്കി നടക്കുകയായിരിക്കും. എത്ര രൂപയാണ് ഇതിനൊക്കെ കൊടുക്കുന്നത്? ഓഫറുള്ള സമയത്ത് തന്നെ മൂന്ന് ബിഗ് ടിക്കറ്റിന്റെ ഒക്കെ വില എത്രയാണ്? വലിയ വലിയ വില കൊടുത്തിട്ടാണ് ഇത് എടുക്കുന്നത്. പത്ത് കൊല്ലൊക്കെ ഇതിന്റെ പിന്നാലെ ഈ ടിക്കറ്റ് എടുത്ത് ജീവിക്കുന്ന ആൾ അയാളുടെ കുടുംബം പോറ്റേണ്ട ധനം, സമൂഹത്തിനും അയാൾക്കും ഉപകാരപ്പെടേണ്ട ധനം, ഇതിനു വേണ്ടി അയാൾ ദൂർത്തടിക്കുകയാണ്. എന്താണിത് മനസ്സിലാക്കാത്തത്? അങ്ങനെ അയാളുടെ വലിയ സാമ്പത്തിക നഷ്ടം ഓരോ കുടുംബത്തിനും ലോകത്തിന് ഉണ്ടാ ഇതിലൂടെ ഉണ്ടാവുകയാണ്.
സമൂഹത്തിന് ദോഷമല്ലേ? കാരണം എന്താ? കിട്ടും, എനിക്ക് കിട്ടും, എനിക്ക് കോടികൾ കിട്ടും, കോടികൾ കിട്ടിയാൽ പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുമല്ലോ. ശൈത്വാൻ ഇതിങ്ങനെ കത്തിച്ചു കൊടുക്കും, ഇയാൾ ഈ ടിക്കറ്റിന്റെ പിന്നാലെ പോകും. ചിലർക്ക് ഇത് തീരെ കിട്ടൂല, കിട്ടുന്നവരുടെ അവസ്ഥയാണിത്. ആലോചിച്ച് നോക്കൂ, ഇതാണ് സമൂഹത്തിൽ ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇവിടെ നമ്മുടെ രക്ഷിതാവ് പ്രപഞ്ചനാഥൻ ഈ പ്രപഞ്ചത്തിനൊരു ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണ്? അധ്വാനിച്ചുകൊണ്ടാണ് പണം ഉണ്ടാക്കേണ്ടത്. അധ്വാനിക്കാതെ പണം ഉണ്ടാക്കാൻ ഒരുങ്ങിയാൽ ഇവിടെ എന്തൊക്കെ നടക്കുക? അധ്വാനിച്ചാണ് ജീവിക്കേണ്ടത്, അധ്വാനിച്ചാണ് പണം ഉണ്ടാക്കേണ്ടത് എന്ന പ്രാപഞ്ചിക സംവിധാനത്തെ തന്നെ ഈ ലോട്ടറിയും ഇതുപോലെയുള്ള ടിക്കറ്റുകളും ഒക്കെ തകർത്തെറിയുകയാണ്. അപ്പൊ ഇവിടുത്തെ സംവിധാനത്തിന് തന്നെ തകരാറുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് പാടില്ല. ഇത്തരം ടിക്കറ്റ് എടുക്കുകയും അതിൽ അടിക്കുകയും ഒക്കെ ചെയ്യുന്നത് മുസ്ലിമീങ്ങളാണ്. മുസ്ലിമിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും അപമാനമാണ് ഈ ഉമ്മത്തിന്. ഇത്ര കൃത്യമായി ഈ വിഷയത്തിലൊക്കെ ദിശാബോധം നൽകിയ ഈ സമുദായത്തിലെ മെമ്പർമാരുടെ പേര് കേൾക്കുമ്പോൾ എത്രമാത്രം അപമാനമാണ് ഈ സമുദായത്തിന്. അതന്നെ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ചില മീഡിയകളൊക്കെ അത് ലോട്ടറിയാണ് എന്നിങ്ങനെ പെരുപ്പിച്ച് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. എത്ര എത്രമാത്രം വേദനാജനകമായ സംഗതിയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിമീങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ധനങ്ങളിലൊന്നും ഇങ്ങനെ കിട്ടുന്ന സമ്പത്തിലൊന്നും ഒരു ബറക്കത്തും നന്മയുണ്ടാവില്ല. നമുക്ക് എന്ത് കിട്ടിയാലും അള്ളാഹുവിങ്കൽ നിന്ന് അതിൽ നന്മയും ബറക്കത്തൊക്കെ വേണ്ടേ? പക്ഷെ ഇത്തരം സംഗതികളിൽ ഒരു നന്മയുണ്ടാവില്ല, ബറക്കത്തുണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ? എത്രയോ ആളുകളുടെ ആഗ്രഹമാണ് ഇത്തരം സംവിധാനങ്ങളിലൂടെ ചൂഷണം ചെയ്യപ്പെടുന്നത്. അതുമാത്രമല്ല, നാളെ പരലോകത്ത് ഇങ്ങനെ കിട്ടുന്ന ഹറാമായ ധനത്തിന് ഓരോ രൂപക്കും നമ്മൾ പടച്ചവൻ തമ്പുരാന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും, അള്ളാഹിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. കണക്ക് പറയാതെ വെച്ചകാല് മാറ്റിച്ചവിട്ടാൻ സമ്മതിക്കുകയില്ല. ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഇൻ. നാല് കാര്യങ്ങളെക്കുറിച്ച് വിചാരണ ചെയ്യാതെ ഒരിക്കലും അതിന് മറുപടി പറയാതെ ആദം സന്തതികളുടെ വെച്ചകാല് മാറ്റിച്ചവിട്ടാൻ പരലോകത്ത് സമ്മതിക്കുകയില്ല. അതിൽപ്പെട്ട ഒരു സംഗതിയാണ് അൻമാലിഹി, അവൻ്റെ ധനത്തെക്കുറിച്ച്. മിൻ ഐനക്തസബഹു, രണ്ട് ചോദ്യങ്ങളാണ്. വഫീമ അൻഫഖഹു, എവിടുന്നാണ് ഇത് കിട്ടിയത്, എവിടെയാണ് ചിലവഴിച്ചത്? മുസ്ലിം മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഗൗരവമാണ്. ചിലപ്പോൾ കുറച്ചു കാലം നമുക്കൊരു സന്തോഷം ഉണ്ടാവും, ഒരു വലിയ കുമിള വലുതായി വന്ന് പിന്നാണ് പൊട്ടിപ്പോവും, അത്രേ ഉള്ളൂ. പക്ഷെ അതിന് കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്ന ആളുകൾ, ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ സന്തോഷം പ്രകടിപ്പിക്കുന്നവർ, മാഷാ അല്ലാഹ് പറയുന്നവർ മനസ്സിലാക്കുക, നമ്മൾ മുസ്ലിം സമുദായമാണ്. ഈ ഉമ്മത്തിന് എല്ലാ വിഷയങ്ങളിലും കൃത്യമായ ദിശാബോധം നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് പഠിച്ചു മനസ്സിലാക്കുക. കേവലം ഭൗതികമായ താൽക്കാലികമായ ലാഭങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ദീനിനെ വിൽക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.